ശ്യാമിനെ ഹിപ്നോട്ടിസം ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് കരുതി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് ശ്രുതി. ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ടാണ് ശ്രുതി ഹോസ്പിറ്റലിലോട്ട് ശ്യാമിനെ കൊണ്ടുവരുന്നത്. മുന്നേ തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടറുമായിട്ട് ശ്രുതി എല്ലാ കാര്യങ്ങളും സംസാരിച്ചു കാണും. ശ്യാമിന് തലയ്ക്ക് ചെറിയൊരു പരുക്കുണ്ട്. ഇന്റേണൽ ബ്ലീഡിംഗ് ഇല്ലാതിരിക്കാൻ ഒരു ഇഞ്ചക്ഷൻ വെക്കണം. അത് വെച്ചാൽ കുറച്ചു നേരം ഒരു സഡേഷൻ ഉണ്ടായിരിക്കും. ഒരു മണിക്കൂറിന് ശേഷം ബോധം കിട്ടും എന്നൊക്കെ ഡോക്ടർ ശ്യാമിന്റെ അടുത്ത് പറയുന്നു. ഡോക്ടർ അങ്ങനെ ശ്യാമിന്റെ അടുത്ത് മുൻപ് നടന്ന കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അഞ്ജലിയെ കല്യാണം കഴിച്ചത്, ഏത് സാഹചര്യമായിരുന്നു എന്നൊക്കെ ശ്രുതി പറഞ്ഞ പ്രകാരം ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നേഴ്സ് വന്ന് പറയുന്നത്, ഡോക്ടർ ഈ പേഷ്യന്റിനെ കാണാൻ അയാളുടെ ഭാര്യ വന്നിട്ടുണ്ടെന്ന്. ഇത് കേൾക്കുന്നതും ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. എങ്ങനെയാ അഞ്ജലി ചേച്ചി ഇക്കാര്യം അറിഞ്ഞത് എന്നായിരിക്കും ശ്രുതിയുടെ മനസ്സിൽ. ശ്യാമാണെങ്കിൽ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അഞ്ജലിയെ കല്യാണം കഴിക്കാൻ കാരണം അഞ്ജലിയെ കല്യാണം കഴിക്കാൻ കാരണം എന്താണെന്ന് ഞാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നെ പറയാണ്. ഇത് കേട്ട് ശ്രുതി ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ എങ്ങനെയെങ്കിലും ഇയാൾ പഴയ സ്ഥിതിയിലോട്ട് എത്തണം എന്ന് ഡോക്ടറോട് പറയുന്നു. അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ കൂടെ വെക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് അഞ്ജലി അശ്വിനും വരുന്നുണ്ട്. എന്താ ശ്യാമേട്ടാ, ശ്യാമേട്ടന് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ച് അഞ്ജലി പൊട്ടിക്കരയുന്നുണ്ട്. ശ്യാമിനാണെങ്കിൽ ബോധം ഉണ്ടായിരിക്കില്ല. എന്താ ശ്രുതി, ശ്യാമേട്ടന് എന്താ സംഭവിച്ചേ? ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് അശ്വിന്റെ മുഖത്തോട്ട് തന്നെ നോക്കിയിട്ട്. എന്നാൽ ഡോക്ടർ പറയുന്നുണ്ട്, ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചതാ, ചെറുതായൊരു പൊട്ടലുണ്ട് തലയ്ക്ക്, അതുകൊണ്ട് ഇന്റേണൽ ബ്ലീഡിംഗ് ഒന്നും വരാതിരിക്കാൻ ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. അത് കുറച്ചു നേരം കഴിഞ്ഞാൽ ബോധം വരും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ അഞ്ജലി സങ്കടം കൊണ്ട് അശ്വിനോടും ശ്രുതിയോടും പറയുന്നുണ്ട്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ശ്യാമേട്ടന് എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കുഞ്ഞാ. അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി സങ്കടപ്പെടാതിരിക്കുക, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് പറയുന്നുണ്ടെങ്കിലും അശ്വിനാണെങ്കിൽ ശ്രുതിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിയുമ്പോൾ ശ്യാമിന് ബോധം വരും. ശ്യാമേട്ടാ എന്താ പറ്റിയേ? ശ്യാമേട്ടന് എന്താ സംഭവിച്ചേ? ഒന്നുമില്ല അഞ്ജലി, നീ സങ്കടപ്പെടാതിരിക്കുക, ചെറുതായൊന്ന് വണ്ടി ആക്സിഡന്റ് ആയതാ. അപ്പൊ തന്നെ ശ്രുതി എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നു. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാ, അവൾ ഒറ്റ നിർബന്ധം കൊണ്ടാ എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നീ സങ്കടപ്പെടാതിരിക്കുക. ശ്യാമേട്ടൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. അപ്പൊ തന്നെ ഞാൻ കുഞ്ഞിനെ വിളിച്ചു വരുത്തുമായിരുന്നു. ഇത് കേട്ടാണെങ്കിൽ ശ്രുതി പറയുന്നുണ്ട്, അപ്പോഴേക്കും അപ്പൊ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ ഇവന്റെ കള്ളക്കളിയൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റിയേനെ. അപ്പോഴേക്കും നേഴ്സ് വന്ന് പറയുന്നുണ്ട്, നിങ്ങളോട് പൊക്കോളാൻ വേണ്ടി പറഞ്ഞു, ഒരാഴ്ചത്തെ മരുന്ന് എഴുതിയിട്ടുണ്ട്, ആ മരുന്ന് കൃത്യമായിട്ട് കഴിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വന്നൊന്ന് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശ്യാമിനെ അവിടുന്ന് കൂട്ടി പോകുന്നുണ്ട്. മരുന്നും വാങ്ങി നേരെ വീട്ടിലോട്ട് പോവാ. ആകെ ദേഷ്യത്തിലായിരിക്കും കേട്ടോ അശ്വിൻ നിൽക്കുന്നത്.
ഈ സമയത്ത് മനോരമയും ശ്യാമും സംസാരിക്കുന്നുണ്ട്. എന്നാലും ശ്യാമേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നിന്നെ ശ്രുതിയാണ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയെന്ന് ഓർക്കുമ്പോ. അതെ ആന്റി, അതോർത്തപ്പോ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. അല്ല, ശ്രുതിക്ക് എന്താ പെട്ടെന്നൊരു മാറ്റം? നിന്നോട് സ്നേഹക്കൂടുതൽ തോന്നിയോ? അറിയില്ല ആന്റി, അവളുടെ പെരുമാറ്റത്തിൽ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അവള് നിർബന്ധിച്ചാ എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. അവിടെ എത്തി കാര്യമായിട്ട് ഡോക്ടറെ അടുത്ത് എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ എനിക്ക് എക്സ്റേക്ക് എഴുതി തന്നു. ഞാൻ എക്സ്റേ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് എന്തോ ചോദിക്കണം എന്നുള്ള മട്ടിലാ ശ്രുതി ഇരുന്നത്. അപ്പൊ തന്നെ എനിക്ക് തോന്നിയതാ ഇതിലെന്തോ കള്ളക്കളിയുണ്ടെന്ന്. അപ്പൊ ഞാൻ അഞ്ജലിക്കൊരു മെസ്സേജ് ഇട്ടു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇന്ന ഹോസ്പിറ്റലാണെന്ന്. അശ്വിൻ നിൽക്കെ ഞാൻ പറഞ്ഞു എന്നെ നിർബന്ധിച്ചിട്ടാ ശ്രുതി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ. അത് കേട്ട് അവനാകെ ദേഷ്യത്തിലാ നിന്നിരുന്നേ. അതെ അതെ, ഞാൻ ശ്രദ്ധിച്ചു. അവനിപ്പോ ഭക്ഷണം കഴിക്കുമ്പോഴും വലിയ ദേഷ്യത്തിലായിരുന്നു. അവർക്കിടയിൽ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണം, അതാ എനിക്ക് വേണ്ടത്. ഇപ്പോ അവന്റെ മനസ്സിൽ എന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു, ഞാൻ അഞ്ജലിയെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവാ. എന്നാൽ ശ്രുതി അങ്ങനെയല്ല. ഇതുപോലൊക്കെ നടക്കുമ്പോ ശ്രുതിയെ കൂടുതൽ വെറുക്കും ഈ പറയുന്ന അശ്വിൻ. അങ്ങനെ അവര് തമ്മില് എത്രയും വേഗം പിരിയും. നിന്റെ പ്ലാൻ എന്തായാലും അടിപൊളിയാ. എന്തായാലും നീ പെടാതെ സൂക്ഷിച്ചാ നിനക്ക് നന്നു. പെട്ട് കഴിഞ്ഞാലേ അവന്റെ കൈകൊണ്ടായിരിക്കും നിന്റെ അന്ത്യം. പിന്നീടാണെങ്കിൽ അശ്വിനാകെ ദേഷ്യത്തിൽ നിൽക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയെ കാണുന്നതും ദേഷ്യത്തില് ശ്രുതിയുടെ അടുത്തോട്ട് വരാ. അവിടെ നിക്ക് നിക്ക്, നിങ്ങളെന്താ പറയാൻ പോകുന്നേന്നേ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിങ്ങളോട് പറയാതെ ആ ശ്യാമിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ കാര്യം ചോദിക്കാനല്ലേ? അതെനിക്ക് മനസ്സിലായി. അതെന്താണെന്നേ? വേണ്ട, നീയൊന്നും പറയണ്ട, എനിക്ക് നന്നായിട്ടറിയാം. അവൻ എന്തെങ്കിലും സംഭവിച്ചാലേ നിനക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ അവനെ എടുത്ത് വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്. ഷേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അതൊന്നുമല്ല. ഇന്നിപ്പോ ഞാൻ വിചാരിച്ച കാര്യം നടന്നാലേ നിങ്ങൾ ചെയ്തു വെച്ചതിനൊക്കെ എൻ്റെ അടുത്ത് മാപ്പ് ചോദിക്കും. പിന്നെ നീ വലിയ കാര്യമല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത് നിന്നോട് മാപ്പ് ചോദിക്കാന്? പിടിക്കപ്പെട്ടാലേ നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്യാം അഞ്ജലി ചേച്ചിക്ക് മെസ്സേജ് അയച്ചില്ലായിരുന്നെങ്കിലേ ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലാണെന്ന് ഞങ്ങൾ അറിയാൻ പോലും പോകുന്നില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്നാ പറ, നിന്റെ പ്ലാൻ എന്തായിരുന്നു ഇന്ന് ഹോസ്പിറ്റലിലോട്ട് അവനെ കൊണ്ടുപോയിട്ട്? അതെന്തായാലും നിങ്ങളോട് ഞാൻ പറയുന്നില്ല. കുറച്ചെങ്കിലും നിങ്ങളെന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഞാൻ എല്ലാം തുറന്നു പറഞ്ഞേനെ. ഇനിയിപ്പൊ ഞാൻ പറയുന്നില്ല. എല്ലാ സത്യങ്ങളും ഒരു ദിവസം നിങ്ങളുടെ മുൻപിൽ ഞാൻ തെളിയിച്ചിരിക്കും. ഞാനും ശ്യാമും തമ്മില് അരുതാത്ത ബന്ധമുണ്ടെന്ന് ടെറസിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതുകൊണ്ടല്ലേ? എന്നാലേ ഇന്ന് നിങ്ങള് ആ ലാവണ്യയുടെ കൂടെ ഓഫീസിലിരിക്കുന്നതും അവള് വീഴാൻ പോയപ്പോ പിടിക്കാൻ പോയതൊക്കെ കാണുമ്പോ ഞാനും അതുപോലെ തെറ്റിദ്ധരിക്കട്ടെ. എന്നാലേ അത് മാത്രമല്ല നിനക്കെതിരെ എന്റെ കയ്യിലുള്ളത്. നീയെന്ന് എഴുതി വെച്ച ആ ലെറ്ററും എന്റെ കയ്യിലുണ്ട്. ലെറ്ററോ? എന്ത് ലെറ്റർ? ഓ, ഒന്നും അറിയാത്ത പോലെ. അന്ന് നീ കല്യാണമൊന്നും വേണ്ടാന്ന് വെച്ച് ആ ശ്യാമിന്റെ കൂടെ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ് ഒരു ലെറ്റർ എഴുതി വെച്ചിരുന്നില്ലേ? ആ ലെറ്റർ എന്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തു തരാം. അങ്ങനെ അലമാര തുറക്കുന്നുണ്ട്. ആ ലെറ്റർ എന്നോ ശ്യാം എടുത്തു മാറ്റി ചവച്ചരച്ച് തിന്നിരുന്നു. അത് ശ്യാം തന്നെ എഴുതി വെച്ചതായിരിക്കും ശ്രുതിയുടെ മേലില് ഇതുപോലെ തെറ്റി വീഴാനായിട്ട്.
അത് നോക്കുന്ന സമയത്ത് കാണുന്നുണ്ടായിരിക്കില്ല. അശ്വിനാണെങ്കിൽ ദേഷ്യത്തിൽ വന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ അത് എടുത്തു മാറ്റിയല്ലേ? ആകെ കൂടെ നിനക്കെതിരെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തെളിവാ, അത് നീ എടുത്തു മാറ്റി അല്ലേ? നിങ്ങൾ എന്താ പറയുന്നേ? ആ ലെറ്റർ എഴുതി വെച്ച് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും ചേച്ചിയെയൊക്കെ വിട്ട് അവൻ്റെ കൂടെ പോവുമെന്നോ? ആ തെമ്മാടിയുടെ കൂടെ? അങ്ങനെയാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? അവനെ പോലെ ഒരുത്തൻ്റെ കൂടെ പോവാനേ എനിക്ക് ഭ്രാന്തൊന്നുമില്ല. അപ്പൊ നീ പറയുന്നത് ആ ലെറ്റർ എഴുതിയത് നീ അല്ലാന്നാണോ? ഞാനല്ലാന്ന് പറഞ്ഞില്ലേ? വീണ്ടും നിങ്ങളെന്താ വീണ്ടും ചോദിച്ചോണ്ടേ ഇരിക്കുന്നത്? ഞാൻ ആ ലെറ്റർ എഴുതിയിട്ടില്ല. ഇനി ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങളാ നിങ്ങൾ എന്നെക്കുറിച്ച് പറയാൻ പോകുന്നതെന്ന് എനിക്കൊരു ധാരണയില്ല. ഞാനിവിടെ ആറുമാസം നിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ തെളിയിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല പേര് മേടിക്കാനൊന്നും അല്ല, മറിച്ച് എൻ്റെ സ്വഭാവത്തെക്കുറിച്ചാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. അത് ഉറപ്പായിട്ടും നിങ്ങളുടെ മുൻപിൽ ഞാൻ തെളിയിച്ചിരിക്കും എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതി പറഞ്ഞതിൽ കുറച്ചൊക്കെ സത്യമുണ്ടെന്ന് അശ്വിന് മനസ്സിലാവുകയാണ്. അങ്ങനെ പുറത്തുനിന്ന് ശ്രുതി സംസാരിക്കുകയായിരിക്കും തനിയെ. എന്ത് പറഞ്ഞാ ഞാൻ വിശ്വസിപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പറയാ. ആ സമയത്ത് പ്രീതി അങ്ങോട്ടൊരു ഗ്ലാസ് പാലുമായിട്ട് വരുന്നുണ്ട്. പ്രീതിയാണെങ്കിൽ ഇവര് സംസാരിക്കുന്നതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, നീ ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ശ്യാമിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അശ്വിൻ അറിഞ്ഞെന്നാ. പറ ശ്രുതി, എന്താ ഉണ്ടായത്? അശ്വിൻ എങ്ങനെയാ അറിഞ്ഞേ? ചേച്ചി, അശ്വിൻ സാർ എല്ലാം അറിഞ്ഞു എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് ശ്രുതി. പറ മോളെ, നീ എന്തിനാ എന്നിൽ നിന്നൊക്കെ മറച്ചു വെക്കുന്നത്? നിങ്ങളിടയിൽ പ്രശ്നങ്ങളുണ്ടോ? ഏതു നേരവും അക്കാര്യം പറഞ്ഞ് ഓരോന്ന് പറയാ. അത് കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. എന്നാലേ ഞാനും അച്ഛനും അമ്മയൊക്കെ ചേർന്ന് അശ്വിൻ സാറിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയാം. വേണ്ട ചേച്ചി, ഇപ്പൊ ഞാനാ കുറ്റക്കാരി. നിങ്ങളൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാ അശ്വിൻ സാറിന്റെ വിചാരം. നിങ്ങളെയൊക്കെ പറ്റിച്ച് അവന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ തിരിച്ചവളാ ഞാൻ. അങ്ങനെയാ അശ്വിൻ സാറിന്റെ മനസ്സില്. നിങ്ങൾക്കും ഇതൊക്കെ അറിയാന്ന് അറിഞ്ഞാല് ഉറപ്പായിട്ടും നിങ്ങളെയും കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ഒന്നും പറയണ്ട ചേച്ചി. മോളെ, അങ്ങനെയല്ലല്ലോ. ലെറ്ററിന്റെ കാര്യമൊക്കെ അശ്വിൻ പറയുന്നത് ഞാൻ കേട്ടു. അതിനു പുറകിലും ആ ശ്യാമാണെന്നാ എനിക്ക് നല്ല സംശയം. നിന്നെ അവൻ ഇപ്പോഴും വെറുതെ വിടുന്നില്ലല്ലോ മോളെ. എന്തായാലും അവന്റെ കള്ളക്കളികളെല്ലാം പുറത്തു കൊണ്ടുവരണം. അശ്വിൻ സാറിന്റെ മുൻപിൽ എല്ലാം തെളിയിക്കണം മോളെ എന്നും പറഞ്ഞ് പ്രീതി ശ്രുതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് താഴെ തന്നെ ശ്യാമ് നിൽക്കുന്നുണ്ടായിരിക്കും. ഇവര് സംസാരിക്കുന്നൊന്നും ശ്യാം കേൾക്കുന്നുണ്ടായിരിക്കില്ല കേട്ടോ. പിറ്റേ ദിവസം തന്നെ വീണ്ടും ശ്രുതി സത്യങ്ങളെ തെളിയിക്കാനായിട്ട് തെളിവിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്.